നമ്മുടെ Kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും നമ്മളിൽ നിന്ന് മറച്ചു പിടിച്ചിട്ടുള്ള മറ്റൊരു വാർത്തയാണ്, മറ്റൊരു വീഡിയോ ആണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi തമിഴ്നാടിൻ്റെ പരമ്പരാഗത ആഘോഷമായിട്ടുള്ള പൊങ്കൽ ആഘോഷിക്കുന്നത് ഡൽഹിയിൽ വെച്ചിട്ടാണ് ഈ ഒരു ആഘോഷം സംഘടിപ്പിച്ചിട്ടുള്ളത്. തമിഴ്നാട് ശൈലിയിലുള്ള തന്നെ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഒരു പൊങ്കലിനോട് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi ചേർന്ന് നിൽക്കുന്ന അതിസുന്ദരമായിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മളൊക്കെ തന്നെ കാണുന്നത്. ഈ ഒരു വീഡിയോ ഒക്കെ കാണുന്ന സമയത്തല്ലേ നമ്മൾ നമ്മുടെ Kerala ത്തിൽ നിന്നൊക്കെ ആളുകൾ പറയുന്നത് എന്തുമാതിരി പച്ചക്കള്ളമാണ് എന്ന് നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടത്. നമ്മുടെ Kerala ത്തിൽ നിരന്തരം എന്താണ് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modiക്കെതിരെ നിരന്തരം പ്രചരിപ്പിക്കാറുള്ളത്? മറ്റ് മതങ്ങൾക്കൊക്കെ എതിരാണ്, മറ്റ് ആചാരങ്ങൾക്കൊക്കെ എതിരാണ്, ഫാസിസ്റ്റ് ഭരണാധികാരിയാണ് narendra modi എന്നും അതേപോലെ തന്നെ തോന്നിയതുപോലെ ഏകാധിപതിയാണ് narendra modi എന്നൊക്കെ ഈ കള്ളം പ്രചരിപ്പിക്കുന്ന ആളുകൾ എന്തുകൊണ്ടാണ് അതൊക്കെ കുറേ ആളുകൾ ഏറ്റെടുക്കുന്നത് എന്നും പറയുന്നതിൽ ഒരൊറ്റ കാരണമേ ഉള്ളൂ. ഇതുപോലെ നമ്മുടെ രാജ്യത്തിൻ്റെ കശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള ആചാരങ്ങൾ, അതേപോലെ തന്നെ ആഘോഷങ്ങൾ, മതങ്ങളൊക്കെയായി ബന്ധപ്പെട്ടുള്ള എന്ത് ആഘോഷങ്ങൾക്കും നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi ചേർന്ന് നിൽക്കുന്നു എന്ന് നമ്മുടെ Kerala ത്തിലെ മാധ്യമങ്ങളൊന്നും തന്നെ വാർത്ത കൊടുക്കാതിരിക്കുമ്പോൾ പിന്നെ ഈ കള്ളം പ്രചരിപ്പിക്കുന്ന ആളുകൾ പറയുന്നതാണ് ശരിയെന്ന് ഒരുപാട് സാധാരണക്കാർ വിശ്വസിക്കുന്നുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഒക്കെ നിരന്തരം ചെയ്യുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi ആഗ്രഹിക്കുന്നത് ഒരൊറ്റ രാജ്യം, ഒരൊറ്റ ചിന്ത എന്നുള്ളതിലേക്ക് തന്നെയാണ്. ഐക്യമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi നിരന്തരം ഉയർത്തിപ്പിടിക്കുന്നത്. പൊങ്കൽ ആഘോഷിക്കുകയാണ്. എത്ര സുന്ദരമായിട്ടുള്ള വീഡിയോ ആണ്. ഈ തമിഴ്നാടിനെയൊക്കെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് സ്വപ്നം കാണാൻ പോലും സാധിക്കില്ല എന്നൊക്കെ നമ്മുടെ Kerala ത്തിലൊക്കെ ഒരുപാട് ആളുകൾ നിരന്തരം എഴുതാറുണ്ട്. അവരൊക്കെ ഇന്ന് നെഞ്ചുവേദനയുമായിട്ടാണ് നമ്മുടെ Kerala ത്തിലൂടെ നടക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, അണ്ണാമലൈ എന്ന മുൻ IPS ഉദ്യോഗസ്ഥനായിട്ടുള്ള അദ്ദേഹം അവിടെ വളരെ കൃത്യമായിട്ട് തമിഴ്നാട്ടിൽ നടക്കുന്ന അഴിമതികൾക്കെതിരെയൊക്കെ നിരന്തരം പോരാട്ടം നയിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയോടും ഈ ഇവരുടെ പാർട്ടിയായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയോടൊക്കെ ആളുകൾക്ക് ഒരുപാട് ആളുകൾ അനുഭാവം പ്രകടിപ്പിച്ച് ഇന്ന് മുന്നോട്ട് പോകുന്നുണ്ട്. ഈ ഒരു പൊങ്കൽ ആഘോഷിച്ചിട്ടുള്ള ഈ വീഡിയോ തമിഴ്നാട്ടിൽ തരംഗമായിട്ട് മാറിയിട്ടുണ്ട്. Narendra modiയോട് ആളുകൾക്ക്, തമിഴ്നാട് ജനതയ്ക്ക് അങ്ങേയറ്റം പ്രിയം വരുന്നതായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ, തമിഴ്നാടുമായി ബന്ധപ്പെട്ടുള്ള സോഷ്യൽ മീഡിയയിലൂടെ, യൂട്യൂബർമാരുടെ വീഡിയോകളിലൂടെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്കൊക്കെ തന്നെ അറിയാം, തമിഴ്നാട്ടിൽ ഈ തട്ടിപ്പ് നടത്തിയിട്ട്, പണവുമായി ബന്ധപ്പെട്ട് വലിയ തട്ടിപ്പുകൾ നടത്തിയിട്ട് കേസും കോടതിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ജയിലിലായിട്ട് പോലും മന്ത്രിസ്ഥാനം പോലും രാജിവെപ്പിക്കാതെ മുന്നോട്ട് പോകുന്ന മന്ത്രിമാരൊക്കെയുള്ളൊരു നാടാണ് തമിഴ്നാട്. ആ തമിഴ്നാട്ടിൽ അവരുടെ കള്ളത്തരങ്ങൾക്കൊക്കെ കടിഞ്ഞാണിടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi കൃത്യമായിട്ട് തമിഴ് മക്കളെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളൊരു സന്ദേശം കൂടിയാണ് ഈ ഒരു പൊങ്കൽ ആഘോഷത്തിലൂടെ രാജ്യത്തോട് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi ഉറക്കെ പ്രഖ്യാപിക്കുന്നത്. തമിഴ്നാടും കേരളവും ഒക്കെയുള്ള ആളുകൾ ഇതൊക്കെ തന്നെ തിരിച്ചറിയുന്നുണ്ട്, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi മുന്നോട്ട് വെക്കുന്നത് എന്താണ് എന്നും ഇദ്ദേഹത്തിനെതിരെ പ്രചരിപ്പിക്കുന്ന ഫാസിസ്റ്റ്, ജനാധിപത്യം ഇല്ലാത്ത ആളാണ്, ഏകാധിപതിയാണ് എന്നൊക്കെ നിരന്തരം പറയുന്നതൊക്കെ കള്ളങ്ങളാണ് എന്നുള്ളതും നിഷ്പക്ഷരായിട്ടുള്ള സകല ആളുകളും തമിഴ്നാട്ടിലാണെങ്കിലും കേരളത്തിലൊക്കെ ആണെങ്കിലും തിരിച്ചറിഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇതുപോലെയുള്ള ഓരോ പ്രോഗ്രാമുകളും ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തികളും ഇദ്ദേഹം രാജ്യത്തിന് വേണ്ടി ചെയ്യുന്നതൊക്കെ തന്നെ കണ്ടുകൊണ്ട്.